എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഒന്നര മണിക്കൂർ കൊണ്ട് ശേഖരിച്ചത് ഒരു ലോഡ് പ്ലാസ്റ്റിക് മാലിന്യം. മുനക്കൽ ബീച്ചിനെ മാലിന്യമുക്തമാക്കി ശ്രമദാനം. എസ് എൻ പുരം റൈഡേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ എറിയാട് പഞ്ചായത്ത്, മുസിരീസ് പൈതൃക പദ്ധതി, എൻ എസ് എസ് എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ അഴീക്കോട് മുനക്കൽ ബീച്ച് ശുചീകരണത്തിൽ ശേഖരിച്ചത് ചാക്കുകണക്കിന് പ്ലാസ്റ്റിക് മാലിന്യമാണ്. എസ് എൻ പുരം റൈഡേഴ്സ് ക്ലബ് അംഗങ്ങൾക്കൊപ്പം അഴീക്കോട് സീതി സാഹിബ് higher secondary school, Eriyad Keralavarma government higher secondary school, Perinjanam R M V H S എന്നിവിടങ്ങളിലെ എൻ എസ് എസ് വളണ്ടിയർമാരും ശുചീകരണത്തിൽ പങ്കാളികളായി. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ശുചീകരണം ഉദ്ഘാടനം ചെയ്തു. എസ് എൻ പുരം റൈഡേഴ്സ് ക്ലബ് രക്ഷാധികാരി കെ കെ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. President Anu Karanath, secretary Prem Shankar, taluk library council president M S Mohandas, Faseela, Aishwarya, Arathi, P S Amina എന്നിവർ സംസാരിച്ചു.
റൈഡേഴ്സും വിവിധ സ്കൂളുകളിലെ എൻ എസ് എസും ചേർന്ന് നടത്തുന്ന അഴീക്കോട് മുനക്കൽ ബീച്ചിലെ ക്ലീനിങ് ആണ് ഇപ്പോൾ ഇവിടെ സമാപിച്ചിട്ടുള്ളത്. നമ്മളെ എൻ എസ് എസ് കുട്ടികൾ ഏതാണ്ട് പല സമയങ്ങളിലായിട്ട് ഇവിടെ വന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പലപ്പോഴായിട്ട് അഴീക്കോട് ബീച്ചിനെ ക്ലീൻ ചെയ്യുന്നതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ഈ പറഞ്ഞ അധ്യാപകരായാലും അതുപോലെ തന്നെ കുട്ടികളായിട്ടും. എസ് എൻ പുരം റൈഡേഴ്സ് പല സമയങ്ങളിൽ, ഇപ്പോൾ ഹരീഷ് മാഷ്, ദാസേട്ടനൊക്കെ പല സമയങ്ങളിലും നമ്മുടെ റോട്ടിലൂടെ ഇവരോടൊപ്പം ഇതുപോലെ സൈക്കിൾ ചവിട്ടി ഇങ്ങോട്ട് വരുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഉദ്യമം ഏറ്റെടുക്കാൻ നമ്മുടെ തീരത്തിനെ അത് ശുചിത്വ തീരമായിട്ടും അതിനൊരു സുന്ദര തീരമാക്കി മാറ്റിയെടുക്കുന്നതിലും ഒരു ചെറിയ പങ്ക് അത് ഈ കുട്ടികളെയും എല്ലാവരെയും ചേർത്ത് നടത്തിയതിൽ എറിയാട് ഗ്രാമപഞ്ചായത്തിന് അതിയായ സന്തോഷമുണ്ട്. ആ സന്തോഷം ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
മാഷിങ്ങനെ ഇങ്ങനൊരു പരിപാടി മാഷ് പറഞ്ഞപ്പോൾ ആദ്യം നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ കടൽ തീരത്ത് ഇങ്ങനെ ക്ലീനിങ് ഉണ്ട്, നടത്തണം, റൈഡേഴ്സിൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞപ്പോൾ അതിനോട് പൂർണ്ണ മനസ്സോടെ സമ്മതം മൂളിയെങ്കിലും ആദ്യത്തെ തവണ ഇതിൻ്റെ തീരുമാനിച്ച തീയതിയിൽ മാറ്റം വരുത്തേണ്ടതായിട്ട് വന്നു. നമ്മുടെ കാലവർഷം വളരെ ശക്തമാകുകയും കടൽ കയറുകയൊക്കെ ചെയ്യുന്നൊരു സന്ദർഭം വന്നതുകൊണ്ടാണ് അന്നങ്ങനെ മാറ്റിവെക്കേണ്ടി വന്നത്. ഏതാണ്ട് ഇപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണ്. കാലവർഷമൊക്കെ കഴി കഴിഞ്ഞ് നമ്മൾ മലയാളികൾ പുതുവർഷത്തിനെ വരവേൽക്കുന്ന ദിവസമാണെന്ന് ഈ ചിങ്ങമൊന്നിന് ഇത് തെരഞ്ഞെടുത്തത് യാദൃശ്ചികമായിട്ടാണെങ്കിൽ പോലും ഇത് തെരഞ്ഞെടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ആദ്യത്തെ പരിപാടിയാണ്. ആദ്യം ഞങ്ങളൊരു ദിവസം ആലോചിച്ചു. അന്ന് മഴയും വെള്ളപ്പൊക്കവും ഇങ്ങോട്ട് ബീച്ചിലേക്കുള്ള എൻട്രൻസും പ്രശ്നമായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോൾ അത് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മളിത് ആദ്യം തന്നെ പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും അവിടെ ഇരുന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തു തന്നു. അന്ന് ഞങ്ങളുടെ ദാസൻ്റെ എൻ്റെയൊക്കെ ഒരു സുഹൃത്ത് എന്ന് കൂടി കരുതാവുന്ന രീതിയിൽ പെരുമാറുന്ന കൊടുങ്ങല്ലൂർ താലൂക്കിൽ ഏറ്റവും അടുപ്പത്തോടുകൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് കെ പി രാജൻ. അദ്ദേഹത്തെ